നമസ്കാരം ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം വരഫലം രാശി സ്ത്രീ എങ്ങനെയാണോ നമുക്ക് നോക്കാം ആദ്യം അശ്വതി ഭരണി കാർത്തികാരൻ മേടൻ രാശി ദൈവാധീനം അനുകൂലമായിട്ടുണ്ട് ഇവിടെ മൂന്ന് കാര്യങ്ങൾ മേടൻ രാശിക്കാരത്തോടെ നോക്കുമ്പോൾ കാണുന്നുണ്ട് വിവാഹ പ്രപ്പോസലുകൾ പലതും വരുന്നുണ്ട് ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല എന്തേലും ചെറിയ കാര്യങ്ങളാ മാറിപ്പോകുന്നു തിരിച്ചു മറുപടി മറുപടിയില്ലാതെ ഇങ്ങനെ കല്യാണ വിഷയം പെൺകുട്ടിക്കായിരുന്നാലും പയ്യനായിരുന്നാലും നീണ്ട് നീണ്ട് ഏജോറായി പോകുന്നവരെ സംഭവിച്ചവർ നോക്കുമ്പോൾ നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യം നമ്മുടെ കാര്യങ്ങളുമായിട്ട് യോജിച്ചു പോകുന്ന ഒരു നല്ല പൊരുത്ത ചേർച്ചയുള്ള വിവാഹം അനുകൂലിച്ചു വരാനും കുറയ്ക്കാനും നടക്കാനുമുള്ള ഈശ്വരാണ ഇവിടെ പതിനൊന്ന് ദിവസം മുടങ്ങാതെ ഭഗവതി ക്ഷേത്രത്തിൽ സ്വയംവര അർച്ചന നടത്തുന്നത് വളരെ വിശേഷം അത് വെളുത്ത പൂ കൊണ്ട് ചെയ്യുന്നത് കുറച്ചുകൂടെ അത് ഗുണകരമായിട്ട് വരും സ്വയംവര മന്ത്ര പുഷ്പതിനൊന്ന് ദിവസം ചെയ്താൽ നല്ല ബന്ധം വരാനും അത് ഉറയ്ക്കാനുമുള്ള ഈശ്വര കടാക്ഷം അനുകൂല രണ്ടാമത്തെ കാര്യം പരിസരത്തുള്ള ഐക് എന്ന് പറയാം അത് ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്കായിരുന്നാലും വീട്ടിൻ്റെ കാര്യത്തിലായിരുന്നു പരിസരത്തുള്ള ചില ആൾക്കാരുടെ നെഗറ്റീവ് അസൂയെന്നോ വാശിയെന്നോ നമ്മളോടുള്ള വൈരാഗ്യമെന്നോ എന്ത് വേണമെങ്കിലും പറയാം അതുമൂലം ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ കയറേണ്ട സാഹചര്യത്തെ പറ്റി ചിന്തിച്ചുകൂടാത്ത സാഹചര്യങ്ങളെ പറ്റിയിട്ട് ആ നെഗറ്റീവ് കാണുന്നു അത് ആഴം ആണെങ്കിൽ എപ്പോഴും നോക്കിയാലും നമ്മുടെ അങ്ങോട്ടുള്ള നോട്ടവും ദൃഷ്ടി ഇവിടെ ആര് വരുന്നു പോകുന്നു എന്നുള്ളത് ബിസിനസ് മേഖലയിൽ അതുമൂലം ഉണ്ടാകുന്ന തകർച്ച അല്ലെങ്കിൽ സാമ്പത്തിക വിക്രയത്തിൽ വരുന്ന തടസ്സം ഗൃഹത്തിലാണെങ്കിൽ അതുമൂലം ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളും അസ്വസ്ഥതകൾ ഭക്ഷണത്തെയും ആഹാരത്തെയും വരെ ബാധിക്കുന്ന തരത്തിലുള്ള ഭക്ഷണം ജീവക ദോഷങ്ങളും മാറും ഇവിടെ ത്രിശുദ്ധി മന്ത്രത്താൽ ഉപചാരപീഠ പൂജ ചെയ്ത് അഭിഷേകം അയ്യപ്പനെ നടത്തുന്നത് വളരെ വിശേഷം എട്ട് ശനിയാഴ്ച നീരാഞ്ജനം എള് കിഴി നീരാഞ്ജനം ശിവന് അല്ലെങ്കിൽ ശാസ്ത്രാവിന് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം ബാങ്ക് വായ്പ മറ്റ് കാര്യങ്ങളിൽ കുടിശ്ശിക ഉണ്ടെങ്കിൽ അതിന് സാവകാശം തേടേണ്ട സാഹചര്യം ചിലപ്പോൾ വരും അങ്ങനെ വേണ്ടുന്നവർക്ക് അത് വീണ്ടും നീണ്ടുപോകുന്നതിന് പലിശയ്ക്കുമായി പലിശ എന്നുള്ള സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മളെ കൂട്ടിച്ചാടിക്കും അത് ഒഴിവാക്കി ഒരു വൺ ടൈം സെറ്റിൽമെന്റിലേക്ക് കാര്യങ്ങള് എത്താനും അത് മൂലം നമുക്ക് കുറെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങള് നഷ്ടപ്പെടാതെ നിലനിർത്താനും കിട്ടും കാർത്തികമുക്കാൽ രോഹിണി മകേരത്തര കാർത്തികമുക്കാൽ രോഹിണി മകേരത്തര ഇടവരാശി ഭഗവതി കടാക്ഷം അനുകൂലമായിട്ട് കാണുന്നുണ്ട് ഇവിടെ ബിസിനസ് സംരംഭങ്ങളില് ചില പാർട്നർഷിപ്പ് കാര്യങ്ങളിലൊക്കെ തർക്കങ്ങള് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞ് തുറന്ന് സംസാരിച്ച് മീറ്റിംഗില് കാര്യങ്ങൾ അവതരിപ്പിച്ച് എവിടെയാണോ പാളിച്ചത് സ്വയം ഏറ്റെടുത്ത് ഈ പാർട്നർഷിപ്പ് ഡീഡ് നഷ്ടപ്പെടാതെ പൊളിയാതെ മുന്നോട്ട് പോകേണ്ട സാഹചര്യം ഇല്ല അപ്പൊ അതിന് നമ്മൾ തന്നെ മുൻകൈ എടുക്കേണ്ടി വരും ഇടവൻ രാശിക്കാർ അതോടൊപ്പം ഗൃഹാന്തരീക്ഷത്തില് ചില അപവാദങ്ങളും പ്രശ്നങ്ങളും ചിലരുടെ ഭാഗത്തുനിന്ന് ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും ഉണ്ടായി അത് പ്രത്യേകിച്ച് ബന്ധുക്കളുടെ ഭാഗത്തുനിന്ന് കൂടുതൽ വരാനും അതനുസരിച്ച് മാനസിക സംഘർഷം വരാനുള്ള സാധ്യതയും കൂടുതലാണ് അപ്പൊ ഐക്യമത്യ സൂക്ത അർച്ചന ചെയ്യുന്നത് വളരെ വിശേഷമാണ് സംവാദ സൂക്ത അർച്ചന ചെയ്യുന്ന അതൊരു പതിനൊന്ന് ദിവസമെങ്കിലും ചെയ്യുന്നത് ഈ സ്ഥാനത്ത് വന്നിരിക്കുന്ന ഈ നെഗറ്റീവും ദോഷങ്ങളും ഒരു പരിധി വരെ നമുക്ക് മാറ്റി അന്തരീക്ഷം ഒരു ശോഭനമാക്കാൻ പറ്റും വീട്ടിന്റെ അന്തരീക്ഷം പിന്നെ കുറച്ച് സാമ്പത്തിക അധിക ചെലവുകൾ നമ്മൾ അക്കൗണ്ടബിലിറ്റി ആയിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ട സമയമാണ് പ്രതീക്ഷിക്കാത്ത അധിക ചെലവുകളും നിയന്ത്രിക്കേണ്ടത് നമ്മുടെ സ്വന്തം ആവശ്യമാണ് ഇടവൻ രാശിക്ക് പൊതുവെ ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് മകൈരത്തര തിരുവാതിര പുണർദത്തിൽ മുക്കാൻ മിഥുനരാശി മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചും ശുദ്ധ മനസ്സാണ് പക്ഷെ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുന്നു പറഞ്ഞതുവരെ നമ്മളെ പലരും മുതലെടുക്കും സ്വന്തം കാര്യം മാറ്റി വെച്ച് പലരെയും വിശ്വസിക്കുകയും സഹായിക്കുകയും ചെയ്തതിൽ നമുക്ക് കൊടുക്കാൻ ചീറ്റപ്പേരും ബുദ്ധിമുട്ടുമാണ് വന്നിട്ടുള്ളത് നമ്മുടേതായിട്ടുള്ള ഒരു അത്യാവശ്യത്തിന് നമുക്ക് മറ്റുള്ള പ്രതീക്ഷിക്കുന്ന ആൾക്കാരുടെ സഹായമോ സഹകരണമോ ഉണ്ടായില്ല എന്നുള്ളത് മാത്രമല്ല അവിടെ നമുക്ക് നമ്മളെ കാണും എന്നുള്ളത് അപ്പൊ ആ ഒരു മുതലെടുപ്പ് ഇനിയും നമ്മുടെ ശുദ്ധ മനസ്സിനെ സ്വാധീനിക്കാൻ പാടില്ല ദുസ്വാധീനം പറയും പെട്ടുപോകുന്നു വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സമയത്തുള്ള ചെയ്യുന്ന ജോലിയിൽ ഉണ്ടാകുന്ന സാമ്പത്തികം പലതരത്തിലുള്ള കുഴപ്പങ്ങളിലേക്ക് അതായത് വിശ്വസിച്ച് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ അത് തകർച്ചയിൽ നഷ്ടത്തിലേക്ക് വരാനുള്ള സാധ്യത വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സമയത്തുള്ള കൂടെ നിൽക്കുന്ന ചില ആൾക്കാരുടെ സ്വാർത്ഥത കാരണം നമുക്ക് ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ കളഞ്ഞിട്ട് വരണോ വേണ്ടിയെന്നുള്ള സ്ഥിതി മാനസികമായിട്ടുണ്ടായിക്കൂടെ പ്രത്യേകിച്ച് ഒന്നര രണ്ട് മാസം കൂടി അത് സഹിച്ചു പിടിച്ചു നിന്നാൽ ഫെബ്രുവരി കൂടി പുതിയ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു മാറ്റം നമുക്ക് പോസിറ്റീവായിട്ട് വരാനും സാമ്പത്തിക മെച്ചവും ഉണ്ടാകാനും പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ് പുണർത്തൽക്കാൽ പൂയം ആയി കർക്കടക രാശി ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ ഐ ടി മേഖലയിൽ നിൽക്കുന്നവർക്ക് ചില വെല്ലുവിളികൾ തരണം ചെയ്യാനും നെക്സ്റ്റ് പുതിയൊരു ഓപ്പർച്യൂണിറ്റി തേടേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നുകൂടായയില്ല കാരണം ഡി പ്രമോഷൻ സാമ്പത്തികം വെട്ടിച്ചുരുക്കൽ ചില നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് നോട്ടീസിന് സമാധാനം കൊടുക്കേണ്ട സാഹചര്യം ഇതെല്ലാം പേസ് ചെയ്യേണ്ട സമയദോഷമാണ് പുതുതായിട്ടുള്ള പ്രോജക്റ്റുകൾ സംഭവങ്ങളെ പറ്റിയിട്ട് സ്വന്തമായിട്ട് ചെയ്യാനുള്ള താല്പര്യങ്ങളെ പറ്റിയിട്ട് ഉത്സാഹിക്കാൻ മനസ്സുള്ളവർക്ക് അനുകൂല സമയമാണ് പാർട്ട് ടൈം ആയിട്ടായിരുന്നതനുസരിച്ച് തന്നെ അത് നമ്മുടെ ജീവിതത്തിൽ അടിത്തറ ഉറപ്പിക്കാനുള്ള മാറ്റം അനുകൂലമായിട്ട് കാണുന്നുണ്ട് കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പിതൃ സ്വത്ത് കുടുംബസ്വത്ത് തുടങ്ങിയുള്ള കാര്യങ്ങളിൽ ചില സ്വാർത്ഥ താല്പര്യക്കാരുടെ കൈപ്പിടിയിൽ നിന്ന് മാറി ന്യായമായിട്ട് നമുക്ക് കിട്ടേണ്ട പങ്ക് അനുകൂലമാകാൻ നമ്മൾ മുന്നിട്ടറി അത് ഈ വർഷം അത് അനുകൂലമാവാൻ കാണും ഒന്നോ രണ്ടോ തവണ ഡിസ്കഷനും പോകുന്നില്ല വ്യവഹാരം കോടതി തരത്തിലേക്ക് പോവാതെ സെറ്റിൽമെന്റിലേക്ക് നമ്മൾ മുൻകെടുത്താൽ അനുകൂലമാവാൻ ഈശ്വരാധീനം കാണുന്നു മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ൂന്ന് വയസ്സിന് ശേഷമുള്ള ചില സ്ത്രീ ജനങ്ങൾക്ക് ഓപ്പറേഷൻ വേണോ വേണ്ടി എന്നുള്ള സാഹചര്യം ഈശ്വരാധീനത്താൽ അത് കുഴപ്പമില്ലാതെ മാറിക്കിട്ടി വരുന്ന സ്ത്രീക്ക് ശേഷം കാണുന്നുണ്ട് അത് ബ്ലീഡിങ്ങിന്റെയോ യുക് സംബന്ധമായിട്ടോ തൈറോയിഡിന്റെയോ സിസ്റ്റിന്റെയോ അങ്ങനെയുള്ള പല കാരണങ്ങളും ഉണ്ടായി അതിപ്പോ ഈശ്വരാധീനത്താൽ കുഴപ്പമില്ല പക്ഷെ സന്ധി തുടങ്ങുന്ന സമയം മുട്ടുവേദന പ്രഡലിവേദന സന്ധിവേദന തലവേദന ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇതിന് ആയുർവേദിക ട്രീറ്റ്മെന്റ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ട് ഭവിക്കുക ചിങ്ങൻ രാശിക്കാരില് പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്ന ഒരു അനുകൂല സമയമാണ് വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസൽ വരുന്നെങ്കിൽ ചിത്ര ഉത്രട്ടാതി പുണർജം ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള വിവാഹ പ്രപ്പോസലുകൾ വരുന്നെങ്കിൽ പ്രത്യേകിച്ച് പാപസാമ്യ ചേർച്ച പൊരുത്തത്തിൽ വളരെ നല്ല രീതിയിൽ അനുകൂലമായി തന്നെ ഉണ്ടാകണമെന്നുള്ളത് കാരണം അതല്ലെങ്കിൽ ഭാവിയിൽ അത് സന്താന ഭാഗ്യം ഡിലേ ആകാനുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നുകൂടായി അപ്പൊ ആ പൊരുത്ത ചേർച്ച അനുകൂലമായിട്ട് കണ്ടെത്തി നടത്തുന്ന ഒരു ബന്ധുക്കൾ വഴി വരുന്ന ചില പ്രപ്പോസലുകൾ കുറച്ച് കൂടുതൽ അന്വേഷണം നേരിട്ട് നമ്മൾ ചെയ്തിട്ട് ഉറപ്പിക്കുന്നതായിരിക്കും ഉചിതം ചിലരെ വിശ്വസിച്ച് കാര്യങ്ങൾ ചെയ്താൽ അത് നമ്മുടെ ലൈഫ് പാർട്ണറെ തിരഞ്ഞെടുക്കുന്നതിൽ നമുക്ക് ചില നഷ്ടങ്ങളും കോട്ടങ്ങളും ഫ്യൂച്ചറിൽ നമുക്ക് നെഗറ്റീവായിട്ട് വരാനുള്ള സാധ്യത ഏറെയാണ് ചിങ്ങൻ രാശിക്കാരൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കിട്ടേണ്ടതായിട്ടുള്ള സാമ്പത്തിക കാര്യങ്ങൾ തടസ്സം മാറി അനുകൂലമായിട്ടുള്ള ബാങ്ക് വായ്പ കടം കൊടുത്തിട്ടുള്ള പൈസ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ അത് അനുകൂലമായി കിട്ടാനും മുന്നോട്ട് പോകാനും ഈശ്വരാധീനം കാണുന്നു കാണുന്നുണ്ട് ഉത്രത്തിമുക്കാല് അത്തം ചിത്തിരക്കര കന്നിരാശി ദൈവാധീനം നല്ല രീതിയിൽ അനുകൂലമായിട്ട് കാണുന്നുണ്ട് ഇവിടെയും യാത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രന്റെ ബുധന്റെ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ലക്ഷ്യത്തിലെത്തി കാര്യങ്ങൾ വിജയിക്കാൻ നമുക്ക് അത്യന്താപേക്ഷിതമാണ് ഗുണകരമാണ് വീടിന്റെ മെയിൻ്റെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് താല്പര്യപ്പെടുന്നവർക്ക് വളരെ അനുകൂല സമയമാണ് വാഹനം ചേഞ്ച് ചെയ്യാൻ അല്ലെങ്കിൽ പുതുതായിട്ട് വാങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ് എമറാൾഡ് ഡരിക്കുന്നത് അനുകൂല മരകലം പച്ചക്കല് അത് മോതിരമായിട്ടോ മാരയിലോ അങ്ങനെ വേണമെങ്കിലും ആ ഇത് പൂജിച്ച് പ്രത്യേകിച്ച് ശിവന്റെ അമ്പലത്തിന് കൊടുത്ത് പൂജിച്ച് നമ്മുടെ ശരീരത്തിൽ സാമിപ്യ അനുഭവം ഉണ്ടായ ഒത്തിരി നെഗറ്റീവ് നമുക്ക് മാറിക്കിട്ടാനും ഭയം ടെൻഷൻ അസ്വസ്ഥത ഇതൊക്കെ മാറിക്കിട്ടാനും ഗുണകരമായിട്ട് കാണുന്നുണ്ട് കന്നിരാശിക്കാർ വേറൊരു ചെറിയൊരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങള് നമ്മുടെ തൊഴിൽ സ്ഥാപനത്തിലോ ബിസിനസ് സ്ഥാപനത്തിലോ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് ഇരിക്കുന്ന പൊസിഷനും സ്പേസും കറക്റ്റ് ചെയ്താൽ നല്ല മാറ്റം ബിസിനസ്സിൽ നമ്മുടെ സാമ്പത്തിക രംഗത്ത് അനുകൂലമായിട്ട് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് ചിത്രി വിശാലത്തെ മുക്കാൻ തുരാം രാശി തുരാം രാശിക്കാരുടെ ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട് ഇവിടെ സ്പോർട്സ് മേഖലയിൽ നിൽക്കുന്നവർക്ക് വർക്ക് ചെയ്യുന്നവർക്ക് പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ഒത്തിരി നല്ല സാധ്യതകള് അനുകൂലമായിട്ട് വിജയത്തിലേക്ക് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് അത് ഫുട്ബോൾ ആയിരുന്നാലും ക്രിക്കറ്റ് ആയിരുന്നാലും ഗെയിം ആയിരുന്നാലും ഏത് മേഖലയിലും സ്പോർട്സ് സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ശുഷ്കാന്തിയോടുകൂടി പ്രാക്ടീസും കാര്യങ്ങളും കൊണ്ടുപോയാൽ നേട്ടങ്ങള് അതോടൊപ്പം അല്ലെങ്കിൽ പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് ഒരു ഹെഡ് ഓഫ് ദി ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നമുക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ വരാനും തൊഴിൽ മേഖലയിൽ മെച്ചവും സാമ്പത്തിക ഗുണവും ഉണ്ടാകാനും പറ്റിയ സന്ദർഭവും സാധ്യതയും കാണുന്നു ഇവിടെ ചില സ്വാർത്ഥ താല്പര്യക്കാരുടെ എതിർപ്പോ അല്ലെങ്കിൽ തടസ്സപ്പെടുത്തലോ നമ്മളെ ദോഷകരമായിട്ട് ബാധിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റും കൃഷ്ണന്റെ അമ്പലത്തിൽ തുളസി മാല മൂന്ന് വ്യാഴാഴ്ച പാൽപ്പായസ നിവേദ്യം ഭഗവാന് നമ്മുടെ പേരിൽ ചെയ്താൽ കാര്യങ്ങൾക്ക് ഒരു വ്യക്തതയും ഈശ്വരാധീനം അനുകൂലമായിട്ടും വരും തുലാം രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോ കടും നിറത്തിലുള്ള വസ്ത്രങ്ങൾ കുറച്ചു നാളത്തേക്ക് മാറ്റിവെക്കുന്നത് ഉചിതമായി കാരണം ഒരു അല്ലെങ്കിൽ ഫസ്റ്റ് എന്ന് പറയുന്ന രീതിയിൽ ചില നമുക്ക് നേരിടേണ്ട സാഹചര്യം വസ്ത്രങ്ങൾ കാര്യങ്ങൾക്ക് നമ്മ അനുകൂലമായിട്ട് വരേണ്ട കാര്യങ്ങൾക്ക് ചില വ്യക്തികളിൽ നിന്നും സ്ഥാപനത്തിൽ നിന്നും നമുക്ക് പോസിറ്റീവ് കടുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ കുറയ്ക്കുക അല്ലെങ്കിൽ ഒഴിവാക്കുക കുറച്ച് നടക്കുക വിഷാദിക്കാലായിരിക്കും ഭഗവതി കടാക്ഷം ഗുണകരമായിട്ട് കാണുന്നുണ്ട് ചില വേണ്ടപ്പെട്ട ഫ്രണ്ട്ഷിപ്പുകൾ നമുക്ക് അകന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ് കുടുംബ കോടതിയില് ഡിവോഴ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങള് തർക്കങ്ങള് അല്ലെങ്കിൽ ചെലവിന് വേണ്ടിട്ടുള്ള വ്യവഹാരങ്ങളൊക്കെ നടക്കുന്നത് അനുകൂലമായി വിധിയുണ്ടാകാനും അപ്പീൽ പോവാതെ കാര്യങ്ങൾ നേടിയെടുക്കാനും ഈശ്വരാഹീനം കാണുന്നുണ്ട് തൊഴിൽ മേഖലയിലെ ചില പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളും വ്യവഹാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ഉള്ളവന് സമയത്തോളം അത് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ അനുകൂലമാകാനും ചില ഭാഗത്തുനിന്ന് നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സഹായം കിട്ടാനും യോഗം കാണുന്നുണ്ട് അതുപോലെ വ്യവഹാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള സെറ്റിൽമെന്റിലേക്ക് ഒത്തുതീർപ്പിലേക്ക് വരുന്നെങ്കിൽ അതിന് നമ്മൾ ശ്രമിച്ച് മുൻകൈ എടുക്കുന്നതുകൊണ്ട് തെറ്റില്ല കുട്ടികളുടെ പഠനകാര്യത്തില് വളരെ ശ്രദ്ധയും താല്പര്യവും കൊണ്ടെല്ലാം അറിയുന്നു പ്രത്യേകിച്ച് എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികളുടെ പഠനകാര്യത്തിൽ ബുദ്ധിയും കഴിവും യോഗ്യതയും എല്ലാം ഉണ്ടെങ്കിലും റിസൾട്ട് വരുമ്പോൾ പറയുന്ന രീതിയിൽ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ആ ഫലം കാണാത്തതിലുള്ള നിരാശയും ദുഃഖവും ഇനിയും വരാൻ പാടില്ല വിദ്യ സരസ്വതി കവച മന്ത്രം പൂജിച്ചു തരിക്കുകയും സാരസ്വത അനുഷ്ഠം ജപിച്ചു കഴിക്കുകയും ചെയ്തത് ഉചിതമായിട്ടുള്ള സംശയമാണ് മൂലം പൂരാണം ഉാടത്തിക്കാല് ധനുരാശി ഗുണകരമായിട്ടുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രന്റെയും ബുധന്റെയും ഗുരുവിന്റെയും കാലഘോല സമയത്ത് പുറപ്പെടുന്നത് ലക്ഷ്യപ്രാപ്തി അനുയോജ്യമായി നേട്ടമുണ്ടാക്കാൻ സഹായകരമാണ് വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ മുടങ്ങിക്കിടക്കുന്നത് നടക്കാൻ പറ്റും അത് നമുക്ക് മുന്നോട്ട് പോകുന്ന വഴിയും തെളിയും ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ മേഖലയിൽ അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കുന്ന മേഖലയിൽ നിൽക്കുന്നവർക്ക് മാത്രം ഫ്ലാറ്റ് നിർമ്മാണവും മറ്റു കാര്യങ്ങളും പെടും വ്യക്തമായിട്ടും ഇതിൽ പുതിയ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് കണക്ടിവിറ്റി ഉണ്ടാകാനും പുതിയ മേഖലയിലേക്ക് പോകാനും ഈശ്വരാധീനം കാണുന്നുണ്ട് കൺസ്ട്രക്ഷൻ ഫീൽഡ് നിൽക്കുന്നവർക്ക് പ്രത്യേകിച്ച് അനുകൂല സമയമാണ് ഇവിടെ കേതുവിന്റെയും ബുധന്റെയും മൗഖ്യവാദ സ്ഥിതി കൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ വേണ്ടപ്പെട്ടവരുടെ നിസ്സഹകരണം പ്രശ്നങ്ങൾ അത് പ്രസ്ഥാനത്തില് അല്ലെങ്കിൽ സ്ഥാപനത്തില് അല്ലെങ്കിൽ സംഘടനയില് നമ്മളെ നിയതിയെ അല്ലെങ്കിൽ നമ്മുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ നമ്മളെ അപ്രസക്തമാക്കിക്കൊണ്ട് ചില പോക്കസ് രൂപീകരിച്ച് നമ്മളെ ഒറ്റപ്പെടുത്താനും നിഷ്ക്രിയരാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം മറുഭാഗത്തുനിന്ന് വന്നുകൂടാന്ന് കരുതാൻ പറ്റും അത് നമുക്ക് നെഗറ്റീവായിട്ട് വരാൻ പാടില്ല പാവക പ്രശ്നങ്ങളും തൻ്റെ ഇടത്തോടു കൂടിയും ധൈര്യത്തോടു കൂടിയും ശുഷ്ടാന്തിയോടുകൂടിയും നമ്മൾ നേരിട്ട് മറികടന്നേ പറ്റും ഇവിടെ ഉഗ്ര നരസിംഹ കവചിത മന്ത്രം ദേഹരക്ഷോട്ട് ധരിക്കുന്നത് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് അത് മാത്രമല്ല ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തിലെ ഈ മകരൻ രാശിക്കാരന് രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യും അതിലൊന്ന് വ്രതങ്ങൾ ഏതെങ്കിലും എടുക്കുക ഷഷ്ടി വ്രതമോ പ്രദോക്ഷ വ്രതമോ ഏകാദശി വ്രതമോ വെള്ളിയാഴ്ച വ്രതമോ അതനുഷ്ഠിക്കുന്ന പ്രത്യേകിച്ച് വീട്ടിലെ അമ്മമാര് അത് ചെയ്താൽ അതിൻ്റെ ഗുണം വീട്ടിലെ പ്രശ്നങ്ങളും വ്യക്തികളെ ബാധിക്കുന്ന പ്രശ്നങ്ങളും ഒരു പരിധിവരെ പരിഹരിച്ച് മുന്നോട്ടു പോകാനുള്ള വഴി കഴിയുന്നുള്ള വ്രതത്തിന് അത്രയ്ക്കും നല്ലൊരു പവർ പണ്ടേ അതോടൊപ്പം മാറ്റി വെച്ചിട്ടുള്ള തീർത്ഥയാത്രകൾക്ക് പോകാൻ പറ്റിയ സമയം അത് ഗുരുവായൂരായിരുന്നാലും താളഹസ്തി ചെയ്താലും തിരുപ്പതിയിലായിരുന്നാലും എവിടെ ആയിരുന്നാലും നമ്മൾ പ്രാർത്ഥന ഉണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കേണ്ടത് നമ്മുടെയും നമ്മുടെ തലമുറയ്ക്കും ഉചിതമായി പീതൃദോഷങ്ങൾക്ക് എന്തെങ്കിലും പ്രായച്ചിട്ടം ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് പീതൃ സന്നിധിയിൽ ഉപചാര പൂജ ചെയ്ത് ത്രിശുദ്ധിയും ചെയ്ത് ലക്ഷ്മീനാരായണ സമർപ്പണം ചെയ്തത് തിരഹോമം ബലിയും നൽകരുത് വളരെ എന്നെ മറന്നുപോകുന്നുള്ള ചോദ്യം വരാം പിതൃക്കളുടെ ഭാഗത്ത് നിന്ന് എന്നെ മറന്നു പോകുന്ന ചോദ്യം വരാൻ പാടില്ല അപ്പൊ അത് സമർപ്പണ ധർമ്മക്കാല് നമ്മൾ ചെയ്യ പിതൃക്കളുടെ അനുഗ്രഹം നമ്മൾ നേടുക അവിട്ടത്തര ചറയം പൊരുട്ടാൽ മുക്കാൽ കുംഭരാശി ഭഗവതി വിടാക്ഷം ഗുണകരമായിട്ടുണ്ട് ഇവിടെ തൊഴിൽ മേഖലയിൽ വ്യക്തമായിട്ടുള്ള ഒരു മാറ്റത്തിന്റെ സമയമാണ് അത് ശ്രമിച്ച അനുകൂലമാക്കി എടുക്കാൻ പറ്റും വിദേശത്ത് പഠനത്തിനോ ജോലിക്കോ ഏതെങ്കിലും മറ്റു കാര്യത്തിനോ വേണ്ടി പോകുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് ഫലപ്രാപ്തി അനുകൂലമാണ് ഇവിടെ ചില വ്യക്തിബന്ധങ്ങളിൽ ചിലരുടെ ഇടപെടലുകൾ നമ്മളെ മാനസികമായിട്ട് പകർക്കാനുള്ള സാധ്യതയുണ്ട് ചില ബന്ധങ്ങൾ നമ്മളിന്ന് അകന്നു പോകാനുള്ള സാധ്യതയുണ്ട് തെറ്റിദ്ധാരണ മൂലം ചില പ്രശ്നങ്ങൾ വളരെ അടുപ്പമുള്ളവർ എല്ലാം ബ്ലോക്ക് ചെയ്ത് നമ്മളിൽ നിന്ന് മാറി ചിന്തിക്കുന്ന സ്വഭാവ വിശേഷം പ്രതീക്ഷിക്കാം ഇവിടെ ഉദരസംബന്ധമായിട്ടുള്ള ചില രോഗാധി ദുരിതങ്ങൾ അനുഭവിക്കുന്നു കാൽസറിന്റെ പ്രശ്നങ്ങളേക്കുള്ള പ്രശ്നം അതിനെ വ്യക്തമായിട്ടും ആയുർവേദിക ട്രീറ്റ്മെന്റ് ചെയ്യുന്നതായിരിക്കും ഗുണകരമായിട്ടുള്ള വൈദ്യനാഥ പീഠ പൂജ ചെയ്ത് മഹാപ്രവിക്രമ ആരൂഢക്രം ഗൃഹത്തിൽ വച്ച് നെയ്വിളക്ക് നാല്പത്തി ഒന്നോ ദിവസം ചെയ്യുന്നത് കേതുവിന്റെയും ശരീരം പൂർണമായിട്ട് മാറണം രോഗാദി ദുരിത ബന്ധനങ്ങൾ അലട്ടുന്നത് മാറണം പൊരുട്ടാലി കാൽ ഉത്രട്ടാളി രേവതി മീനൻ രാശി കടാക്ഷം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട് ഇവിടെ സ്വന്തക്കാർ വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും നമ്മുടെ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട ശത്രുദോഷവും അല്ലെങ്കിൽ തൊഴിൽ മേഖലയും നോയും പാല വെക്കും എന്നുള്ള രീതിയിൽ തന്നെ അതുവരെ തവണ ഇതിനു മുന്നേ പോലീസ് സ്റ്റേഷൻ കോടതി തരത്തിൽ കാര്യങ്ങളെ വലിച്ചെടുക്കേണ്ട സാഹചര്യം കടന്നുപോയി മാറി ഇതിലേ ഒരു സ്ത്രീ മുഖാന്തരമുള്ള ഒരു വിളിച്ചപേക്ഷ ശത്രുതാ മനോഭാവത്തോടു കൂടി നമുക്ക് നമ്മുടെ കുടുംബത്തെയും കുറച്ചു കാലം മുൻപേ അത് വലിക്കുന്ന സാഹചര്യം സ്ത്രീ ശാപം എന്ന് പറയും അതുമൂലം നമ്മളെ ബാധിക്കേണ്ട ദോഷം വളർത്തു മൃഗത്തിൽ ബാധിച്ച് ചത്തുപോകുക ആട് മാട് കോഴി പറ്റി പൂച്ച അങ്ങനെയുള്ള കാര്യങ്ങൾ അത് നമ്മളെ ബാധിക്കേണ്ട ദോഷം അത്തരത്തിൽ പോയി എന്ന് വിചാരിച്ചാൽ വളരെ നല്ലത് നിരന്തരം വീഴ്ചകളുണ്ടാകില്ല സാമ്പത്തികമായിട്ട് മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒക്കെ വീഴ്ചകൾ അപ്പൊ താമസിക്കുന്ന ഗൃഹം തന്നെ മാറണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പോ ആലോചിച്ചുറപ്പിക്കുന്ന വിവാഹത്തിൽ നിന്ന് വ്യതിചനച്ച് സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹം വേണമെന്ന് വാശിക്കണം അപ്പൊ പൊരുത്തവും വിവാഹവും തമ്മില് അപേക്ഷിതമായിട്ടുള്ള ബന്ധമുണ്ട് അപ്പൊ നമ്മുടെ കുടുംബവും സാഹചര്യമായിട്ട് യോജിച്ചു പോകുന്ന ബന്ധം ആയിരിക്കണം എന്നുള്ള യാഥാർത്ഥ്യം ഇന്നത്തെ സന്തോഷമില്ല നാളത്തെ ജീവിതം അപ്പൊ അത് പൊരുത്ത അല്ലെങ്കിൽ പൊരുത്തം നമ്മൾ നോക്കി അനുകൂലമാണെങ്കിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ അല്ലെങ്കിൽ കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധമാണ് ഒരു വിവാഹം അത് നാളെ കലഹമായിട്ട് മാറാൻ പാടില്ല ഇവിടെ സ്വയംവര പാർവതി കവചിര മന്ത്രം ഗൃഹത്തിന് വെച്ച് നാല്പത്തൊന്ന് ദിവസം നെയ്വിളക് എത്തിയ ഈ ഉള്ള പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളും ഉള്ളവരെ മിക്കോളും അത് മാറി കാര്യങ്ങൾ മുന്നോട്ട് വരാൻ ഈശ്വരാധീനം അനുകൂലമാകും അതുപോലെ വർക്ക് ചെയ്യുന്നവർക്ക് പോലീസിലായിരുന്നാലും പട്ടണ ഏത് മേഖലയിലും ഫോഴ്സിൽ വർക്ക് ചെയ്യുന്നവർക്ക് ചില ചലഞ്ചസ് വരാൻ അത് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ട് ഈശ്വരാധീനം കാണുന്നുണ്ട് ഇന്നിവിടെ ഈ കാര്യം നമുക്ക് തീരണം വീണ്ടും നമുക്ക് എടുക്കാം